സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം അതും സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായി ശേഖരവുമായി അന്ന ഒരുങ്ങഴിഞ്ഞു സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ് ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക് മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ സ്കൂൾ സീസൺ അന്ന ഫുഡ് വെയർ ഓപ്പോസിറ്റ് കനറ ബാങ്ക് മെയിൻ റോഡ് ചേലക്കര കുളപ്പുളിയ ക്ഷേത്രങ്ങൾക്ക് മുമ്പിൽ അറിവ് മാലിന്യം തള്ളി നഗരസഭ മാലിന്യം നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് മാലിന്യങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് മുന്നിൽ കൊണ്ടിട്ട് പ്രതിഷേധിച്ച ബി ജെ പി കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുളപ്പുള്ളി തൃപ്പൂറ്റ ക്ഷേത്രത്തിന് സമീപത്തുള്ള കൃഷിയിടത്തിൽ അറിവു മാലിന്യങ്ങൾ തള്ളിയതായി ശ്രദ്ധയിൽപ്പെട്ടത് ഞായറാഴ്ച രാത്രിയും റോഡരികിൽ അറിവു മാലിന്യം തള്ളിയിരുന്നു നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം മാലിന്യം നീക്കം ചെയ്തിരുന്നു പിന്നീടാണ് വീണ്ടും മാലിന്യങ്ങൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് നഗരസഭാ അധികൃതർ ഇതിനൊരു ശാശ്വത നടപടി എടുക്കാത്തതിനെ തുടർന്നാണ് പ്രവർത്തകർ അറിവ് മാലിന്യങ്ങളുമായി സെക്രട്ടറിയുടെ മുറിയിൽ എത്തിയത് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭാ തൊഴിലാളികളെ വിട്ടതാണെന്നും അപ്പോഴേക്കും മാലിന്യങ്ങളുമായി പ്രവർത്തകർ എത്തിയതാണ് തടസ്സമായതെന്നും സെക്രട്ടറി പറഞ്ഞു അതിന് അല്ല കേൾ വെറുതെ എന്താ നിങ്ങൾ പറയാൻ മാത്രമേ കേട്ടോ ഞാൻ അറിഞ്ഞത് ഞാൻ അറിഞ്ഞു ഓൺ ദ സ്പോട്ടിൽ അത് ഇവിടുത്തെ എല്ലാ ഈ മുപ്പത്തിമൂന്ന് കൌൺസിലർമാർക്കും അറിയാം ഏത് വാർഡിൽ എന്ത് മാലിന്യം വന്നാലും ഓൺ ദ സ്പോട്ടിൽ നടപടി എടുക്കുന്ന ആളാണ് ഞാനെന്നും ഇവിടുത്തെ ആരോഗ്യ വിഭാഗം അങ്ങനെയാണ് ജോലി ചെയ്യുന്നവർക്കും ചെയ്യുന്നത് അതുകൊണ്ടാണ് ഷൊണ്ണൂർ ഈ നില നിൽക്കുന്നതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒന്നും രണ്ടു വാഹനം ഭരണപക്ഷം പ്രതിപക്ഷം അല്ല ഞാൻ പറയുന്നത് മുപ്പത്തി കൗൺസിലർമാരും ഒരേ മനസ്സോടെ എന്റെ മെടുക്കും ഞാൻ പറയുന്നത് പറയട്ടെ അപ്പൊ ഇന്നലെ അത് നീക്കം ചെയ്തു മാത്രമല്ല ഇന്ന് വന്നപ്പോഴും വീണ്ടും ഈ പരിധി ചീഞ്ഞ് നടന്ന സാധനം ഇന്ന് രോഗാണുക്കളെ പകരും ഇപ്പൊ നിങ്ങൾ കൊണ്ട് വെച്ചിരിക്കുന്നതും ഈ രോഗ രോഗമാണ് പകരുന്ന സാധനം തന്നെയാണ് പ്രതിഷേധം നല്ലത് തന്നെയാണ് പക്ഷെ ഈ കാണിച്ചത് ഇത് ആ പരിസരത്തും നീക്കം ചെയ്യാൻ വേണ്ടി ഞാൻ ആളെ വിടുകയും വിഷയത്തിൽ പോലീസിന് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും നഗരസഭ പരിശോധിക്കുന്നുണ്ടെന്നും സെക്രട്ടറി അറിയിച്ചു എന്നാൽ ക്ഷേത്രങ്ങൾക്ക് മുൻപിൽ മാത്രം അറിവു മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നടപടിയെടുക്കണം ഇത്തരക്കാരെ പിടികൂടാൻ ക്യാമറ സ്ഥാപിക്കണമെന്നും ബി പറഞ്ഞു തുടർന്ന് നഗരസഭയിൽ എത്തിച്ച അറിവു മാലിന്യങ്ങൾ നഗരസഭയ്ക്ക് സമീപത്തായി കുഴിച്ചുമൂടി മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ ജില്ലാ സെക്രട്ടറി കെ പ്രസാദ് ജില്ലാ സെൽ കോർഡിനേറ്റർ എ പി സതീഷ് കുമാർ മണ്ഡലം ജനറൽ സെക്രട്ടറി എ ഗോപകുമാർ ഏരിയ പ്രസിഡന്റ് മനോജ് ആറാണി വാർഡ് കൌൺസിലർ നിഷ ശശികുമാർ കെ ഡി രവിദാസ് പ്രദീപ് ത്രിപ്പറ്റ എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു സ്വർണ്ണൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭയാണെന്ന് പറഞ്ഞിട്ട് മന്ത്രിയുടെ വലിയ കൊട്ടിഘോഷം നഗരസഭാ ചെയർമാന്റെ കൊട്ടിഘോഷം സെക്രട്ടറി വലിയ സന്തോഷവാന് സ്വർണ്ണൂർ പല ഭാഗങ്ങളിലും മാലിന്യം നിറഞ്ഞുകൂടിയിരിക്കുക അത് അറവും മാലിന്യമാണ് പല മേഖലയിലും അറിവും മാലിന്യം അത് പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുടെ പരിസരത്താണ് അറിവ് മാലിന്യം കൊണ്ടുപോയിരുന്നത് അതിൽ വേറെ ചില ഛേദോ വികാരങ്ങളുണ്ട് അതിന്റെ പേര് കുളപ്പുള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുന്നിലും തൃപ്പറ്റ ക്ഷേത്രത്തിന്റെ മുൻവശത്തുമായിട്ടാണ് ഈ അറവു മാലിന്യം കൊണ്ടുപോയി നിക്ഷേപിച്ചത് ഇന്നലെ നിക്ഷേപിച്ച അറവു മാലിന്യം നമ്മൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന് അവരതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് പോയി വീണ്ടും ഇന്നും ആ പാടം മുഴുവൻ പല മേഖലയിലായിട്ട് അറവു മാലിന്യം കൊണ്ടുപോയി തള്ളിയിരിക്കുകയാണ് ക്ഷേത്രങ്ങളെ കുഞ്ഞം വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകതരം ടീമിന്റെ കളിയാണ് അത് സെക്രട്ടറിക്കു പരാതി കൊടുക്കുമ്പോൾ സെക്രട്ടറിക്ക് അന്വേഷിക്കാം നോക്കട്ടെ അത് കിട്ടിയിട്ടില്ല അതിനൊരു ഒരു ലാഘവത്തോടു കൂടെയാണ് സെക്രട്ടറി കണ്ടിരിക്കുന്നത് അപ്പോൾ എന്തായാലും അത് ലാഘവത്തോടുകൂടെ കണ്ടാലുള്ള ഫലം വളരെ വലുതായിരിക്കുമെന്നോ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ അറവ് മാലിന്യമായിട്ട് ഞങ്ങൾ നഗരസഭയിലേക്ക് വന്നത് ഇന്ന് ഞങ്ങളത് അറുമാലിന്യം ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ അത് ഞങ്ങൾ ഇന്ന് ഞമ്മളീ സമാ പോലീസിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഇനി ആവർത്തിക്കില്ല സി സി ടി വി പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ് ഇനി എവിടെയെങ്കിലും പരിസര പ്രദേശത്തെ തരം മറവുമാലിനം കൊണ്ടുപോയി തള്ളുകയാണെങ്കിൽ അത് ഇപ്പം ഞങ്ങൾ പുറത്തുവച്ചിട്ടേ ഉള്ളൂ ഇത് സെക്രട്ടറിയുടെ റൂമിന്റെ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾ വലിച്ചെറിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത് എന്ന് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് അതുകൊണ്ട് ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും മുനിസിപ്പൽ സെക്രട്ടറിയുടെ നിന്നും ഉണ്ടാകണമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കുന്നത് ന്യൂസ് ഡെസ്ക്